അങ്ങോട്ടാ ഇറങ്ങുന്ന ആ ഒരു എൻട്രൻസ് ആട്ടോ ഇത് ഞാൻ കാണിക്കുക. എന്ത് രസമാണെന്നറിയോ വഴി. ഞാനിപ്പോ ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് അത് ക്യാമ്പിങ്ങിന് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലമാണ്. അപ്പോ ചുറ്റും ഒരുപാട് ബൈക്കേഴ്സ്, അതുപോലെ തന്നെ ഈ സൈക്ലിസ്റ്റ് ഒരുപാട് പേരുണ്ടായിരുന്നേ. പാർക്കിന്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. കണ്ടോ, ഇതാണ് മാപ്പ്. $10 എൻട്രി ഫീസ്. ഞാൻ എത്തിയിരിക്കുന്ന സ്ഥലം ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഫസ്റ്റ് നമ്മൾ എൻട്രി കയറി ഒരു 100 മീറ്റർ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ദേ ഇത് കണ്ടോ. അപ്പോൾ കാർ എടുത്തിട്ട് ആദ്യം കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട്. അവിടെ പോയി നിന്ന് പിന്നെ അവിടുന്ന് ഹൈക്ക് ചെയ്യണം. പക്ഷേ സൈക്കിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 സ്ഥലത്തേക്ക് പോകാം, വീണ്ടും വരണം. അപ്പോൾ ഈ ഒരു സ്ഥലം മുഴുവൻ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2-3 ദിവസം വേണം. നിങ്ങൾ ആ വ്യൂ നോക്കി, കാറിനകത്തുനിന്ന് കാണുന്ന ആദ്യത്തെ ആ ഒരു വ്യൂ കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇത് നമ്മൾ ഹൈക്ക് ചെയ്ത് നടന്നു പോകാൻ പറ്റും, അതുപോലെ തന്നെ കാറിൽ പോവാം, പിന്നെ സൈക്കിളിൽ പോവാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാറിൽ പോയിട്ടുള്ള ഒരു യാത്ര നമുക്ക് അവിടെ അവസാനിപ്പിച്ച് ബാക്കി നമുക്ക് കാൽനട യാത്ര ചെയ്യാം. ഇതെൻ്റെ ഇടത് വശം കേട്ടോ, കാറിൽ കൂടെ പോകുമ്പം അത് മുഴുവൻ കാടാണ്. റൈറ്റ് സൈഡിൽ ലേക്ക്, ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു കാട്. കൊള്ളാം, ഭയങ്കര രസമാട്ടോ. ആ ഒരു നേച്ചറിൻ്റെ ആ ഒരു ഭംഗി ശരിക്കും ഇവര് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുക ആൾക്കാർക്ക് കാണാൻ വേണ്ടി. അപ്പൊ ഞാൻ എത്തിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത് ആ എത്തുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടല്ലോ, അവിടെയാണ് ഈ ആ മൗണ്ടെയിൻ പീക്ക്. അപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മൗണ്ടെയിൻ ശരിക്കും കാണാം. പിന്നെ അതിന് മേളിലേക്ക് ഹൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാം. പക്ഷെ സത്യം പറഞ്ഞാൽ ഒരു 2 ദിവസം എടുത്ത് ഇങ്ങോട്ട് വരണം, എന്നാലേ ആ ഒരു ഫുൾ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാ ലേക്കിന്റെ ഒരു വശമാട്ടോ. ഞാൻ ഈ പോകുന്ന വഴിക്ക് എനിക്കൊരു കൊരങ്ങനെങ്കിലും കാണാൻ പറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചാട്ടോ ഈ പോകുന്നത്. ഇവിടെ ബൈസൺ, അതുപോലെ തന്നെ മാന്, അങ്ങനത്തെ കുറേ, പിന്നെ കൊരങ്ങന്മാര്, അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പിന്നെ ഒരു തരം ഓൾസ് ഉണ്ട്, പിന്നെ വേറൊരു തരം പക്ഷിയുണ്ട് ഇവിടുത്തെ ഫേമസ്. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പിന്നെ ആമകൾ, കരയാമകൾ. അപ്പോൾ നമുക്ക് അതിനെയൊക്കെ കാണാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം പോകുന്ന വഴിക്ക്. അപ്പോൾ കാറ് കൊണ്ട് പോകാവുന്നതിൻ്റെ ഏറ്റവും അറ്റത്ത് ഞാൻ എത്തി വന്ന് നിൽക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തായാലും ട്രെയിൽ ചെയ്തേ പറ്റത്തുള്ളൂ, നടന്ന് തന്നെ എന്തായാലും പോകണം. എന്തായാലും പോയേക്കാം, ഇവിടുന്ന് ഇറങ്ങി നമുക്ക് നേരെ വിട്ടു പോകാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ലാസ്റ്റായിട്ട് നമുക്ക് കാറ് കൊണ്ട് വരാവുന്നത്. അപ്പോൾ അവിടെ നിന്ന് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വ്യൂ ആണ് ഇത് കണ്ടോ. ആൾക്കാരൊക്കെ അവിടെ കയാക്കിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സൺബാത്ത് എടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ ചെയ്യാൻ കണ്ടോ. നല്ല രസമായി വ്യൂ. അതാണ് നമ്മളോട് എൻട്രൻസിൽ എന്ന് പറഞ്ഞ ആ ഒരു മല കാണുന്നത്.
അപ്പം ഞാനിവിടെ ഉണ്ടായിരുന്ന ഒരു പുള്ളിക്കാരുടെ അടുത്ത് ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് ഇനിയിപ്പോൾ അടുത്തത് പോകേണ്ടതെന്ന്. പുള്ളിക്കാരി ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഭാഗ്യമായി. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇതേ ഈ പോയിൻറ്റ് ഡി, ആ പോയിൻറ്റ് ഡിന്ന് ഞാനിതേ ഇപ്പോൾ പോയിൻറ്റ് എ വരെ കാറ് കൊണ്ട് വന്നു. അപ്പോൾ അവിടുന്ന് ഇനിയിപ്പോൾ ഈ ട്രെയിൽ കണ്ടോ, ദേ ഈ ഒരു മഞ്ഞ, ഇത് നമുക്ക് വാക്കിംഗ് കൊണ്ട് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് പോയി ദേ ഇവിടെ എല്ലാം ഈ സ്ഥലങ്ങളെല്ലാം കണ്ട് ഇതൊക്കെ ഓരോ സാധനങ്ങളായി കാണാനുള്ള കറുപ്പിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതെല്ലാം കണ്ട് നേരെ തിരിച്ച് ദേ 9 ഈ ഒരു 9 എന്നുള്ള ഒരു പോയിൻ്റ് വരെ പോയി തിരിച്ച് അതേപോലെ തന്നെ കയറി വരണം. അപ്പോൾ നമുക്കന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് അതിനുള്ള എൻട്രൻസ് കേട്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിലെ ടെൻറ്റുകളാട്ടോ ഈ കാണുന്നത്, താമസിക്കാൻ പറ്റുന്ന പോലെ. ഇതിനാണെന്ന് തോന്നുന്നു $90 കൊടുക്കേണ്ടത്. അതാകുമ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് നമുക്ക് താമസിക്കാനുള്ള ഒരു ടെൻറ്റും കിട്ടും. പിന്നെ ഇതാണ് പ്രൊപ്പൈൻ ഗ്യാസ് അവർ റിഫിൽ ചെയ്ത് വെക്കുന്നുണ്ട്. ദേ നിങ്ങൾക്കൊരു കിച്ചൺ വെളിയിലുണ്ട്, സ്റ്റൗവും കാര്യങ്ങളും ബാർബിക്യൂ അടിക്കാനുള്ളത്. പിന്നെ ഇതുപോലൊരു ഹട്ട്, ചെയർ, ഡെസ്ക്, ടേബിൾസ്, പിന്നെ ഇത് ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പ്. അപ്പോൾ ഈ ലേഗ്രാൻഡ് ഹോൾട്ട് എന്ന് പറഞ്ഞ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? അത് ഇവിടെ ഒരു വലിയൊരു ഹോളാണ്. അപ്പോൾ അതിനെയാണ് അവരങ്ങനെ മെൻഷൻ ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അതേ ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു ഇടയിൽ കൂടെ കേട്ടോ ഞാനിപ്പോൾ പോകേണ്ടത്. ആ ഒരു വഴി കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, കണ്ടോ? ഇതൊക്കെ എന്തിൻ്റെ പൊത്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, മരത്തിൻ്റെ ചുവട്ടിലായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പൊത്തുകൾ ഇവിടെ ഉണ്ടേ. അപ്പോൾ ഞാൻ ദേ കറങ്ങി കറങ്ങി നടന്ന് നടന്ന് ദേ ഞാനിപ്പോൾ ഈ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ഇതാണ് ആ ഹാള് കണ്ടോ. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു റെസ്റ്റോറൻറ്റ് പോലൊരു സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേറൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് പിന്നെ കറങ്ങി പോകാവുന്ന ഒരു സ്ഥലം ദേ ഇത് കണ്ടോ, ഈ ഒരു 3 സ്ഥലം എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. എനിക്ക് അവരെ ആ ഒരു റൂട്ട് വരച്ചിരിക്കുന്ന സൈക്കിളിൽ പോകാം, നമുക്കൊന്ന് നടന്നു പോയി നോക്കാം.
When will I return?
ഇതുപോലെ കാട് ഈ സൈഡിലും അതുപോലെ തന്നെ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കുറച്ച് നേരമായി. ആ വഴി എന്തായാലും എടുത്തത് കൊള്ളാം കേട്ടോ. ഇത് കണ്ടോ, ആ ഒരു വഴി കണ്ടോ, അടിപൊളി വഴിയല്ലേ. അയ്യോ, കാട്ടിക്കൂടെ നടക്കാൻ രസമാണെന്ന് പറയും. ഇത് കണ്ടോ.
ഇത് നോക്കി, എന്നാ രസമാണെന്നറിയോ ഇതുവഴി നടക്കാൻ. ഇപ്പം ആൾക്കാരും ഇല്ല കേട്ടോ, ആൾക്കാരെല്ലാവരും ഒഴിഞ്ഞു പോയി തുടങ്ങി. സമയം ഏകദേശം ഒരു 4 മണി 5 മണി ആവാറായി, 5 മണിയായി. ആ ഒരു പല കളറുകളൊക്കെ കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ, കണ്ടോ ആ ചുറ്റും. നടക്കാം. കയറി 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 ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊന്ന് മൗണ്ടെയിൻ പീക്ക് എത്തും. ആ പീക്ക് വ്യൂ നമുക്കൊന്ന് കിട്ടും. എന്തായാലും DJ എടുക്കാതെ നന്നായി, കാരണം DJയിൽ 2x സൂമേ ഉള്ളൂ. ഇതാകുമ്പോൾ 100x സൂമുണ്ട്, ഒരു ഫോട്ടോ എടുക്കാനാണെങ്കിലും പറ്റും. എത്തിയിട്ടില്ല കേട്ടോ, ഇനി എത്ര ദൂരം ഉണ്ടെന്ന് എനിക്കൊരു ഐഡിയ പോലും ഇല്ല. ഇതാണ് എൻഡെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ചെറിയൊരു പാറക്കൂട്ടത്തിൻ്റെ ഇടയിലെത്തി. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി വെള്ളം എടുക്കണം. ഞാൻ എനിക്ക് വേണ്ടി ഒരു 3-4 കുപ്പി എടുത്തായിരുന്നു, 3 കുപ്പി എടുത്തായിരുന്നു. പിന്നെ ആർക്കെങ്കിലും ആവശ്യം വന്നാലെന്ന് വിചാരിച്ച് ഒരു കുപ്പിയും കൂടെ എടുത്തു എക്സ്ട്രാ. എല്ലാവരും നല്ല പാക്കേജൊക്കെ ആയിട്ടാണ് വരുന്നത്. ഞാൻ ഫുഡൊന്നും എടുത്തില്ല, വെള്ളം മാത്രമേ എടുത്തുള്ളൂ. പലരും പറയാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഓടിക്കയറി കിതച്ച് കഴിഞ്ഞ് വെള്ളം കുടിക്കരുതെന്ന്. എന്ത് ചെയ്യാനാ, വയ്യാതെ വന്നാൽ വെള്ളം കുടിച്ചാലേ വരത്തുള്ളൂ. ബാക്കി പോവാം, തളരുകില്ല. കാടിൻ്റെ നടുക്ക് ബാക്കി എല്ലാ സ്ഥലവും ഇങ്ങനെ ഇരുട്ടായിരിക്കുമ്പം ഒരു സ്ഥലത്ത് മാത്രം വെളിച്ചമടിക്കുന്നുണ്ടോ, മഞ്ഞ കളറിൽ. അത് കഴിഞ്ഞ് വേറെ എവിടെ അങ്ങനെയില്ല, അവിടെ മാത്രമുണ്ട്. നേരെ ഒരു 150 മീറ്റർ പോകണമെങ്കിൽ ആ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം വ്യൂ പോയിന്റ് പോവാം. നിരപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വ്യൂ പോയിന്റിലേക്കാണെന്ന് തോന്നുന്നു ഞാൻ എത്തുന്നത്. അതെ, നമുക്ക് നോക്കാം, വാ. ഓ, ഇത് കണ്ടോ, ആ വ്യൂ കണ്ടോ?
മൊത്തം ചുവന്ന് തുടുത്ത് കിടക്കുകയാണ് ആ സ്ഥലം മുഴുവൻ. ചുവപ്പും മഞ്ഞയും പച്ചയും ഫോളിൽ നിറഞ്ഞ് തുടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ ഈ ഒരു വ്യൂവിൽ നിന്ന് നേരെ ഇനി ഇറങ്ങിയിട്ട് അടുത്ത ഒരു വ്യൂ കാണാൻ വേണ്ടി പോകാം അല്ലേ. ഇപ്പം ഈ കാണുന്ന കാട് കണ്ടോ, വേറൊരു ഒച്ചയില്ല, വേറൊരു പച്ച മനുഷ്യനും ഇല്ല, മൃഗവും ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നേരെയൊക്കെയുള്ള വഴികൾ കഴിഞ്ഞു, ഇനി ഇങ്ങനത്തെ വഴികളൊക്കെയാ. അയ്യോ, എനിക്ക് തോന്നുന്നു എത്ര ആയെന്ന് തോന്നുന്നു. അയ്യോ, ഇതൊരു ടോപ്പ് വ്യൂ ആട്ടോ. എൻ്റെ പൊന്നെ, 100 മീറ്ററിൽ അടുത്ത വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് കാണുന്നത്. ഓടിപ്പോയി നോക്കല്ലേ, ഒന്ന് നോക്കിയേ. എൻ്റെ പൊന്നെ, ആ പ്രകൃതിയുടെ ഭംഗി. അപ്പോൾ അതേ വീണ്ടും നമ്മുടെ അടുത്ത വ്യൂ പോയിന്റ് കേട്ടോ. എനിക്ക് വെളിച്ചമൊക്കെ കാണാം അങ്ങ് ദൂരേന്ന്. ദേ അവിടെ ഒരു ബോർഡും കാണാം. ആദ്യം നമുക്ക് ആ ബോർഡൊന്ന് നോക്കാം എന്താ എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വ്യൂവിലേക്ക് നോക്കാം. ആദ്യം നിങ്ങളത് കാണിച്ചു തരാം. ദേ അത് കഴിഞ്ഞ് വ്യൂ ഒന്ന് നിങ്ങൾ കാണ്. എൻ്റെ പൊന്നോ, ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നതിന് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച ഇത് കണ്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ അങ്ങ് ദൂരെ തൊട്ട് കാടും മലയും തടാകങ്ങളും അരുവിയും മാത്രമാണ് കണ്ടോ. അപ്പം ഇന്നത്തെ ഈ യാത്രയിൽ ഒരുപാട് നല്ല നല്ല ആൾക്കാരെ ഞാൻ കണ്ടുമുട്ടി കേട്ടോ. മോൺട്രിയലിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഞാൻ കണ്ടു. പിന്നെ ഈ സ്ഥലത്തെ പറ്റി ഒരുപാട് സംസാരിച്ചു, Quebec ഇനെ പറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നല്ലൊരു ജേണി ആയിരുന്നു കേട്ടോ. പിന്നെ അവസാനത്തെ ആ ഒരു വ്യൂ ഒന്നും ഒരു രക്ഷയില്ല. ഞാൻ ആദ്യം പോയൊരു വ്യൂ ഉണ്ടായിരുന്നു, കൊള്ളാം, ഒരു 70% ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു രണ്ട് ചെറിയ വ്യൂകൾ കണ്ടു. അത് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ മോട്ടിവേറ്റഡ് ആയി. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ ആ ഒരു വ്യൂവിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഓ I was extremely happy. അടിപൊളിയായിരുന്നു കേട്ടോ ഈ ജേണി എന്തായാലും. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ക്യാമ്പിങ്ങ് 2 days trip എന്തായാലും ഞാൻ മനോഹരമാക്കി. എൻ്റെ ഫോണിൽ ഇനി ആകെ 2% ബാക്കിയുള്ളത്. ആകെ എങ്ങനെയെങ്കിലും ഓഫായാലും ഓഫാവട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എമർജൻസിക്ക് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും ഫോൺ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാറിലെത്തിയിട്ട് ഞാൻ ബാക്കി വീഡിയോ ചെയ്യാം. Okay, see you. അങ്ങനെ ഞാൻ ദേ തിരിച്ച് കാറിനകത്ത് വന്നു കേട്ടോ. ഏകദേശം ഞാൻ ഈ ഫോൺ നിർത്തിയിടത്തുനിന്ന് ഏകദേശം 1 മണിക്കൂറും 20 മിനിറ്റും എടുത്തു ഏകദേശം അത്രയും കിലോമീറ്റർ ഞാൻ തിരിച്ചു വരാൻ വേണ്ടി. പിന്നെ ഞാൻ ഇടയിൽ വെച്ചൊരാൾ, ഒരു പുള്ളിക്കാരിനെ കണ്ടു. അപ്പോൾ പുള്ളിക്കാരി ഇവിടുത്തെ തന്നെ ഒരു ഓഫീസർ. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമായിരുന്നു എല്ലായിടത്തും, എല്ലാവരും ഇറങ്ങിപ്പോയോന്നൊക്കെ നോക്കാൻ വരുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ വഴി എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി എനിക്ക് കുറച്ചുകൂടെ സൂമിനായിട്ടുള്ള ഒരു മാപ്പ് എടുത്ത് തന്നു. എന്നിട്ട് ഇതുവഴി അങ്ങ് വരച്ചൊക്കെ തന്നിട്ട് അതുവഴി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വഴി നോക്കി ഞാൻ വന്ന് കറക്റ്റ് പാർക്കിങ്ങിലെത്തി. കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള ഒരു വഴിയിലാണ് ഞാൻ വന്നത് അങ്ങോട്ട് പോകുന്നതിനേക്കാളും. ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നു, നല്ലൊരു ഫുഡ് കഴിക്കുന്നു എവിടുന്നെങ്കിലും കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങി നാളെ എണീറ്റ് ജോലിക്ക് പോകുന്നു. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ക്യാമ്പിങ് കേട്ടോ. അപ്പോൾ ഇത് 1-1.5 മണിക്കൂർ ഒരുപാട് കാര്യങ്ങൾ തലയ്ക്കകത്തൊക്കെ ചിന്തിച്ചും, ഒരു ചിന്തിക്കാൻ മീൻസ് ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല ഒരുപാട് തോട്ട്സൊക്കെ തലയിൽ വന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ നടന്ന് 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 ദൂരം വന്നു എന്ന് ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ദേ തിരിച്ചിവിടെ എത്തി, ഇനി നേരെ പോകുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ആദ്യത്തെ ഈ ഒരു യാത്ര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ടായിരിക്കും ബാക്കി യാത്രികരെക്കാളും. പിന്നെ നമ്മളും തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല രീതിയിലായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒറ്റയ്ക്കുള്ള ആ ഒരു യാത്രയായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും സല്യൂട്ട്.